بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരിക്കലൊരു മകൻ പിതാവിനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ, ദൈവമുണ്ടോ? ദൈവം ആരാണ്? ദൈവത്തിന് എന്ത് വലിപ്പമുണ്ടാകും? ആ സമയത്ത് ആകാശത്തുകൂടി ഒരു പ്ലെയിൻ പറക്കുന്നുണ്ട്. ആ പിതാവ് മകനുമായി മുറ്റത്തേക്കിറങ്ങി. ആ പ്ലെയിൻ ചൂണ്ടിക്കാട്ടിയിട്ട് പിതാവ് ചോദിക്കുന്നുണ്ട്, അതിന് എന്ത് വലുപ്പമുണ്ട്? മകൻ പറയുന്നു, അത് തീരെ ചെറുതാണല്ലോ. അടുത്ത ദിവസം ആ പിതാവ് മകനുമായി ഒരു വിമാനത്താവളത്തിലേക്ക് പോയി. അവിടെ കിടന്ന വിമാനങ്ങൾ ചൂണ്ടിക്കാട്ടി പിതാവ് ചോദിക്കുന്നുണ്ട്, ആ വിമാനങ്ങൾക്ക് എന്ത് വലുപ്പമുണ്ട്? മകൻ പറയുന്നുണ്ട്, അവ വളരെ വലുതാണല്ലോ. പിതാവ് പറഞ്ഞു, ഇതുപോലെയുള്ള ഒരു വിമാനമാണ് ഇന്നലെ നാം ആകാശത്ത് കണ്ടത്. മകൻ പറഞ്ഞു, അത് വളരെ ചെറുതായിരുന്നല്ലോ. ആ സമയത്ത് പിതാവിൻ്റെ ഒരു മറുപടിയുണ്ട്, വിമാനത്തിന്റെ വലുപ്പം നാം അതിനോട് എത്ര അടുത്തിരിക്കുന്നു എന്നുള്ളത് ആശ്രയിച്ചിരിക്കും. ദൈവവും അതുപോലെയാണ് കേട്ടോ. പ്രിയമുള്ളവരെ, കണ്ടിട്ടുണ്ടോ നാം ദൈവത്തെ? എത്രയാണ് നമ്മുടെ നാഥന്റെ, പടച്ചവന്റെ വലുപ്പം? എന്താണവന്റെ രൂപം? ഈ ചോദ്യങ്ങൾക്ക് മറുപടി ആർക്കാ പറയാൻ സാധിക്കുക? നമ്മൾ മാത്രമല്ലാട്ടോ, നഗ്നനേത്രങ്ങൾ കൊണ്ട് ആരും തന്നെ ദൈവത്തെ കണ്ടിട്ടില്ല. എന്നാൽ കാണുന്നതിനേക്കാൾ മനോഹരമായി പടച്ചവന്റെ സാന്നിധ്യത്തെ അനുഭവിച്ചവരുണ്ട്, ആസ്വദിച്ചവരുണ്ട്. നമുക്കുമില്ലേ ഒരുപാട് അനുഭവങ്ങൾ? ചില അനുഭവങ്ങളും ഓർമ്മകളും വല്ലാതെ ആഴത്തിൽ നമ്മെ ചിന്തിപ്പിക്കും. തളർന്നിരിക്കുന്ന നമുക്ക് ആശ്വാസമായി പലപ്പോഴും പടച്ചവന്റെ സാന്നിധ്യം വന്നിട്ടുണ്ടാകും. സാമ്പത്തികമായി വല്ലാതെ പ്രയാസപ്പെടുന്ന സമയത്താണ് അള്ളാഹു പല രൂപത്തിലും നമ്മെ ആശ്വസിപ്പിച്ചത്. ആരോഗ്യം നമുക്ക് നൽകിയിട്ടുള്ളതും ഇതേ രൂപത്തിൽ തന്നെ. മക്കളില്ലാത്തതിൻ്റെ വിഷമങ്ങൾ പേറി ജീവിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും പലതും ആശ്വാസമായിട്ട് നാഥൻ നൽകും. വിശ്വാസത്തിലൂടെയും അനുഭവത്തിലൂടെയും പടച്ചവനെന്ന സത്യത്തെ തിരിച്ചറിയുന്ന ആളുകൾക്ക് അവൻ്റെ സാമീപ്യത്തെ വളരെ മികവുറ്റതായിരിക്കും. വിധിയെന്ന രണ്ടക്ഷരത്തെ നമ്മൾ പലപ്പോഴും പല കാര്യത്തിലേക്കും ചേർത്ത് വെക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മിക്കണം, അത് നമുക്കായി തീരുമാനിക്കപ്പെട്ടത് തന്നെയായിരുന്നു. നമ്മുടെ സ്വപ്നങ്ങളല്ല നമ്മുടെ നാഥന്റെ കാഴ്ചപ്പാട്. ആരാണ് നമ്മുടെ റബ്ബ്? അവൻ വറ്റാത്ത സ്നേഹവും അനുഭവിച്ചറിയാൻ കഴിയുന്ന സത്യവും പ്രകാശപൂരിതമാകുന്ന വെളിച്ചവും തുടിക്കുന്ന ജീവനുമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആശ്വാസമാണ് നമ്മുടെ നാഥൻ. മറ്റാരേക്കാളും നമ്മെ സമാധാനിപ്പിക്കാനും സന്തോഷത്തിന്റെ വാക്കുകൾ നൽകാനും ആ നാഥന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരല്പനേരം ഒറ്റയ്ക്കിരുന്ന് നമ്മുടെ നാഥനെക്കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയായിരുന്നു ആ നാഥന്റെ ഇടപെടലെന്ന് നമുക്ക് ബോധ്യമാകില്ലേ? സൗർഗുഹയിൽ അകപ്പെട്ട പ്രവാചകൻ സുഹൃത്തായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ആശ്വസിപ്പിക്കുന്നില്ലേ?
മരണത്തെ മുഖാമുഖം കാണുമ്പോഴും ആശ്വാസത്തിന്റെ വാക്കുകളായി എന്തുകൊണ്ടായിരിക്കാം അവർക്ക് അള്ളാഹുവിൽ ഏറ്റവും വലിയ പ്രതീക്ഷയർപ്പിച്ച് സധൈര്യം മുന്നേറാൻ സാധിച്ചത്? മക്കളില്ലാത്തതിന്റെ സങ്കടം പറഞ്ഞ സക്കരിയ നബിക്ക് ആശ്വാസം നൽകിയത് ആ റബ്ബ് തന്നെയല്ലേ? ആ വിശ്വാസത്തെ മനസ്സിൽ ഉറപ്പിച്ചവരാണ് അവർ. ആ സ്നേഹത്തെ അനുഭവിച്ചറിഞ്ഞവരാണവർ. നമ്മളൊരിക്കലും ഒറ്റയ്ക്കാകുന്നില്ലല്ലോ. എല്ലായ്പ്പോഴും ആ നാഥന്റെ കാവൽ നമ്മോടൊപ്പമില്ലേ? തിരിച്ചറിയണം നാം ആരാണ് എൻ്റെ നാഥനെന്നും എൻ്റെ ജീവിതത്തിൽ ആ നാഥന് ഞാൻ നൽകിയിട്ടുള്ള സ്ഥാനമെന്നും. നമ്മൾ ഓർക്കാറുണ്ടോ എനിക്കേറ്റവും ഇഷ്ടമാരെയെന്ന്? ആരാണ് നമ്മുടെ ജീവിതത്തിൽ ഇത്രയേറെ സൗഭാഗ്യങ്ങൾ കൊണ്ട് നിറച്ചത്? നമ്മെ വളർത്തുന്നവനും ഉയർത്തുന്നവനും സമാധാനിപ്പിക്കുന്നവനും എല്ലാം ആരാണ് കൂട്ടരെ? നമ്മെ ഏറെ സ്നേഹിക്കുന്ന ആ റബ്ബിനെ അടുത്തു നിന്നറിയാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? അകലെയല്ല നാം നിൽക്കേണ്ടത്, അടുക്കണം. എത്ര അടുക്കാൻ സാധിക്കുമോ അത്രത്തോളം അടുക്കണം. ഒരാൾക്കും നൽകാൻ സാധിക്കാത്ത സംരക്ഷണവും മറ്റൊരാൾക്കുമില്ലാത്ത വിശാലതയും വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ടല്ലോ, ഇന്നല്ലാഹ വാസിഉൻ അലീം. അല്ലാഹു വിപുലമായ കഴിവുള്ളവനും എല്ലാം അറിയുന്നവനുമാകുന്നു. നാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.